ഒറ്റ പൊട്ട്, ഒരു ചെറിയൊരു പൊട്ടാ കറിയിലൊന്ന് മുക്കിയൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇജ്ജ് പോയിക്കോന്ന്. ഇപ്പം അതാ എത്രാമത്തെ ദോശ തിന്നണേ. അപ്പം എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് വേറൊരു ദോശയും കൂടി എടുത്തതിൽ വെച്ചാണ്. എങ്ങനെയുണ്ട് ഇന്നത്തെ പുതിയ ദോശ?
Very good.
ഇല്ലേ കാക്കും കുട്ടി? കയ്യ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ കയറിക്കണ് കേട്ടോ. അപ്പം ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. എന്നും വരും ഈ ഒരു കോഴി കേട്ടോ. അപ്പം രാവിലെ വന്ന് ഈ ജനൽ തുറക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലാണ് അധികം ഉണ്ടാകുക. ഇവിടെ നിന്ന് കൂകി വിളിച്ച് കഴിഞ്ഞപ്പോൾ ആരെങ്കിലും എണീച്ചാത്തോലുണ്ടെങ്കിൽ ഓല് നീച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാവും ഇവിടെ നിന്ന് കുറേ സമയം അവിടെ കൂകി നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പോകുള്ളൂ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയാണ്. ഇന്നൊരിത്തിരി വെറൈറ്റി ആക്കി പിടിച്ചാന്ന് വിചാരിച്ചു. കാരണം സാധാ ഗോതമ്പ് ദോശ ഇവിടെ ആർക്കും പറ്റണില്ല. അപ്പം ഇന്നൊരു ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എനിക്ക് പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്. നല്ലതാണെങ്കിൽ കാണിച്ചു തരും, അല്ലെങ്കിൽ ഞാൻ വീഡിയോ കട്ടാക്കുമെന്ന് വിചാരിച്ചത് ഇനി. പക്ഷേ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അത് അടിപൊളി ഇനി കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഉൾപ്പെടുത്തിക്കണേ. ഇതിലേക്ക് ഒരു മീഡിയം മീഡിയം സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങ് വേണം. അപ്പം ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തുക്കണേ കേട്ടോ. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് അരച്ചെടുക്കാനാണ്. പിന്നെ കട്ട് ചെയ്തെടുക്കാൻ ഇത്ര അളവ് ഇന്ന ഇന്ന രീതിയിൽ എന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് വെച്ചിരിക്കണേ കേട്ടോ. പിന്നെ ഞാനൊരു മിക്സിൻ്റെ ജാർക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത്. പിന്നെ അതിക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. പക്ഷേ എനിക്കുള്ളൊരു ഇതെന്താ വെച്ചെങ്കിൽ ഓല് പറഞ്ഞ അളവിലൊന്നല്ല ഞാൻ ചേർത്തിക്കണത്. അതിക്കിപ്പം ഞാൻ ചേർത്തത് ഒരു കാൽ ഗ്ലാസ് പ പച്ചരിപ്പൊടിയില്ലേ, സാധാ അരിപ്പൊടി, മറ്റേ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്തത്, ഒന്നര ഗ്ലാസ്. പിന്നെ ഇത് ഒരു അര ഗ്ലാസ് ഉണ്ടാവും തൈര്. കപ്പളവിലെടുത്താൽ മതി, എൻ്റെ അടുത്ത് കപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്ലാസ്സാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങില്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി ഒരു പിഞ്ച് അപ്പസോഡയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അളവ് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പാകത്തിന് ഒരു വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒരു ദോശമാവിൻ്റെ രീതിയിൽ അരച്ചെടുക്കാം. ഓല് പറഞ്ഞതേ രണ്ട് കപ്പ് അരിപ്പൊടി, അതിക്ക് കാൽ കപ്പാണ് ഗോതമ്പ് പൊടി എടുക്കാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ അര കപ്പ് അരിപ്പൊടിയും ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. എൻ്റെ അടുത്ത് ഗോതമ്പ് പൊടിയാണ് കൂടുതലുണ്ടായിരുന്നത്. അരിപ്പൊടി നിങ്ങൾ കണ്ടില്ലേ തട്ടിയിട്ട് കഴിഞ്ഞ കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു ഇത്തിരി അപ്പം അരിപ്പൊടി അധികം ചേർത്താൽ നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും, അതാവും അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇതും നല്ല ക്രിസ്പി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ ആ പറഞ്ഞ ചേരുവകളൊക്കെ ചേർത്തിട്ട് ദാ ഈ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. ഇത് അരച്ച സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിനി കേട്ടോ. കാരണം വിചാരിച്ച മാതിരി നന്നാകുമോ, അല്ലെങ്കിൽ തന്നെ എൻ്റെ അപ്പച്ചട്ടിക്ക് ചില സമയത്തൊരു ഉടക്ക് സ്വഭാവം ഉണ്ട്. ഇനിയിപ്പോൾ അതെങ്ങാനും രാവിലെ ആ സ്വഭാവമൊക്കെ കാട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കൾക്കും നേരം വെക്കും, കെട്ടിയോനും നേരം വെക്കും, പിന്നെ ആകപ്പാടെ ജഗപ്പുകൈക്കാരൻ പോലൊക്കെ തിന്നാതെ പോയാൽ പിന്നെ എനിക്ക് അന്നത്തെ ദിവസേ പോയി കിട്ടും, ആ ഒരു രീതിയിലൊക്കെ ഇക്കാരം കേട്ടോ. അപ്പം ഞാൻ മാവ് അരച്ചവിടെ വെച്ചിക്കണ്, റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാനുള്ള ആ ഒരു ഗ്യാപ്പിൽ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചേന്നുള്ളൂ. ഇനി നമുക്ക് നമ്മളെ ദോശ ചുട്ട് തുടങ്ങാം കേട്ടോ. പിന്നെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചിലർ അന്വേഷിക്കലുണ്ട്, മാഷാ അല്ലാ, അതും നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ചില ദിവസങ്ങളിൽ ഇന്നലെ ഇപ്പോൾ എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വോയിസ് ഓവർ കൊടുക്കലും ഒന്നും ഒക്കെ പെൻഡിങ് ആയതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ ദോശ സാധാ പോലെ തന്നെ നമ്മൾ സാധാ അപ്പ ദോശ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു സമയമായപ്പോഴാണ് കേട്ടോ എനിക്ക് സമാധാനമായത്, ഏതായാലും ചട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ പറഞ്ഞ നമ്മൾ മറ്റേ പേപ്പർ ദോശ മാതിരി അത്ര ക്രിസ്പായിട്ട് ഫസ്റ്റത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നില്ല കേട്ടോ, ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഫസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ചട്ടി ഒന്ന് എയിമായി വരാനുള്ള കറക്റ്റ് ചൂടാവാത്തത് കൊണ്ടേക്കാരം എന്താ ഫസ്റ്റത്തെ രണ്ട് ദോശയൊന്നും വലിയ ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊന്നും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് തിരിച്ചിട്ടുങ്ങാണ്ടൊന്നും കൂടി ശരിയാക്കുകയാണെങ്കിൽ അടിപൊളിക്കാരെന്നില്ലേ. അപ്പോൾ ഫസ്റ്റ് ചായ കുടിക്കുന്ന ആൾ കുഞ്ഞുട്ടിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിക്ക് കൊടുത്ത് കുഞ്ഞുട്ടിൻ്റെ റിവ്യൂ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്, നിൽക്കത്തേ ഉള്ളൂ. റിവ്യൂ ഒന്നും വല്ലാതെ കുഞ്ഞുട്ടിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടൂല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും, പക്ഷേ നല്ലതാണെങ്കിൽ ആൾ മുണ്ടാതെ അങ്ങോട്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഏതായാലും ഇഷ്ടമായിക്കണ്. അപ്പോൾ നാലാമത്തെ ദോശയാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ആ കുഴപ്പമില്ല അടിപൊളിയാണ് എന്നുള്ളത്. അപ്പോൾ ഞാനൊരു പൊട്ട് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് തിരിച്ചും കൂടി ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ക്രിസ്പി ആയി വരും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരിത്തിരി ഓയിൽ തന്നെയാണ് തടവി കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടിട്ട് ആ ഭാഗം ഒന്ന് ഒരിത്തിരി നേരം ഇട്ടാൽ മതി. എന്നിട്ട് പിന്നെ നമുക്ക് മടക്കി ഇങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മൾ മറ്റേ ദോശ ഉണ്ടാക്കൂലേ അതേപോലെ പേപ്പർ ദോശ ചെയ്താ വന്നിക്കണേ. അപ്പം ഞാൻ അരിപ്പൊടി കുറഞ്ഞു പോയി വിചാരിച്ചിട്ട് ദോശ റെഡിയാകാതെ കൂലാന്നുള്ളത് ആണ് ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തോലാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ നീയക്കുട്ടി ഇത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റി പോവേനി കേട്ടോ എന്നോട്, ഈ ദോശയാണോ എന്ന് ചോദിച്ചിട്ട്.
ഒരാളേ ദോശ വേണ്ട, എനിക്ക് ഗോതമ്പ് ദോശയല്ലേ എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് തെറ്റിങ്ങാണ്ട് എല്ലാം മാറ്റി മദ്രസക്ക് പോകാൻ വേണ്ടി നിൽക്കേനി കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞു, ഒരൊറ്റ പൊട്ട്, ഒരു ചെറിയൊരു പൊട്ടാ കറിയിലൊന്ന് മുക്കിയൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇജ്ജ് പോയിക്കോന്ന്. ഇപ്പം അതാ എത്രാമത്തെ ദോശ തിന്നണേ. അപ്പം എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് വേറൊരു ദോശയും കൂടി എടുത്തതിൽ വെച്ചാണ്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലേ? ചിരിച്ചല്ലേ? എത്രാമത്തപ്പാ?
നാലാമത്തെ.
നാലാമത്തതോ?
മൂന്നാമത്തെ.
അല്ലേ കാക്കും കുട്ടി?
അപ്പം രണ്ടാളും മാറ്റി ഒരുങ്ങി മദ്രസ്ക്ക് പോകാൻ റെഡി ആയിട്ട് ഇവിടെ നിൽക്കണ കേട്ടോ. പക്ഷേ ആ ബെല്ലടിക്കണ സൗണ്ടില്ലേ, അത് കേൾക്കണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നീച്ച് പോവണം എന്നുണ്ടെങ്കിൽ. അപ്പം നീയ കുട്ടിക്ക് ആദ്യം ദോശ ഇഷ്ടമായില്ല. ഓള് വിചാരിച്ചത് സാധാ രീതിയിൽ ഉണ്ടാക്കണ ഗോതമ്പ് ദോശയാണെന്നുള്ളത്. പക്ഷെ ഒന്ന് കഴിച്ചപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ മൂന്ന് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ദാ ഓല് മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഓരോ പണികളുണ്ടായിനി കേട്ടോ. അതിൻ്റെ ഇടയിലൊരു സമയം കിട്ടിയപ്പോൾ ഞാനേ കുമ്പളം കുമ്പളവും ചേമ്പുമില്ലേ കറി വെക്കാനെന്ന് അരിഞ്ഞു വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടേനി. അപ്പം ഞാൻ ആ കുമ്പളൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ജസ്റ്റ് ഈ മേശമക്കൊന്ന് വെച്ചതാണ്. അപ്പം അതിങ്ങനെ ഒന്ന് ആടി. അതോടുകൂടി ഇപ്പോൾ കുമ്പളം കുമ്പളത്തിൻ്റെ കഷ്ണത്തിനെ ഡാൻസ് പഠിപ്പിച്ചാണ് കേട്ടോ സെനിക്കുട്ടൻ. അതിങ്ങനെ ആടണുണ്ടപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ എന്താ, അപ്പം ആ സമയം ചെയ്യാൻ ഇനി വേറെ എന്തെങ്കിലും പണി കണ്ടുപിടിച്ചാണ് കേട്ടോ. കാരണം ഓന് അതെനിക്ക് തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് വാങ്ങിയപ്പോൾ വീണ്ടും കരഞ്ഞിട്ട് അത് വാങ്ങിയിട്ടുണ്ടായിനി. ഇന്നാണെങ്കിൽ ആൾക്കൊരിത്തിരി കുറുമ്പുള്ള ദിവസം ഇനി. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ, ഞങ്ങൾ താത്തയൊക്കെ മഴയത്ത് ഞങ്ങൾ ഒരു വഴിക്ക് പോയിട്ടുണ്ടായിനി എന്നൊക്കെ പറഞ്ഞില്ലേ. പിന്നെ നമ്മൾ അവിൽ മിൽക്കും കുടിച്ചു, അതൊക്കെ ഏറ്റിട്ടുണ്ടായിനി. എന്ന് മൂക്കൊന്ന് ഒലിച്ചുകൊണ്ടേനി കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ചിണുങ്ങിക്കൊണ്ടേനി, ഇനി ഒരു പണിക്കും അയക്കണുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് ആൾ ഉറങ്ങിയ സമയത്ത് ഞാൻ വേഗം പോയിട്ട് അലക്കിയിട്ടുണ്ടായിനി. ഇന്നിപ്പോൾ ഒരു രണ്ട് ബക്കറ്റ് ഉണ്ടായിന് കേട്ടോ അലക്കാൻ. അലക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അയലോക്കത്തെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടൊന്ന് എന്താ ഒന്ന് ഒന്ന് വെള്ളം ഒന്ന് വലിയിച്ചിട്ട് കൊണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ എവിടെയെങ്കിലൊക്കെ ഇട്ടാൽ മതിയല്ലോ. അപ്പം ഈ ഒരു ജനൽക്കലാണ് ചെറുതൊക്കെ അലക്കിയിടൽ കേട്ടോ. ഈ ജനൽമേലാവുമ്പോഴേ വെയിലുണ്ടെങ്കിൽ നല്ലോണം വെയിൽ വരും ചെയ്യും. അങ്ങനെ പെട്ടെന്ന് ഷീറ്റിലടിച്ചൊന്നുമില്ല കേട്ടോ. കാരണം കോണിക്കൂടിന് ഷീറ്റാണല്ലോ ഇട്ടിക്കണത്. അപ്പോൾ അത് കുറച്ചൊന്ന് നീട്ടിയിട്ടിക്കണേ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ അവിടെ ഉള്ളതൊക്കെ ഒന്ന് നിർത്തി ചെറിയ ചെറിയ ട്രൗസർ കുപ്പായങ്ങൾ ഒക്കെ ഇവിടെയാണ് കേട്ടോ ഇടുക. ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്, മുത്തു എനിക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചൂടെ എന്നുള്ളത്. ഇൻഷാല്ല നമുക്കൊക്കെ വാങ്ങിച്ചണം. ഞാൻ പറഞ്ഞില്ലേ ഓരോന്നും ഫസ്റ്റ് പ്രയോറിറ്റി അനുസരിച്ച് ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് വരണം ഇൻഷാല്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സെനക്കുട്ടനെ എണീച്ചു, എന്നെ തെരഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് വേഗം മതിയാക്കി പോന്നു കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ ഞാൻ കുമ്പളം എടുത്ത് വെച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ കുമ്പളം കുമ്പളത്തമ്മക്ക് ഒരുങ്ങണത്. പിന്നെ അലക്കിയിടാൻ കുറേ ഉണ്ടായതുകൊണ്ട് ആ വഴിക്ക് അങ്ങനെയാണ് പോയി. അപ്പം ഇനി വേഗം ചേമ്പും കുമ്പളങ്ങയൊക്കെ എന്താ തൊലിയൊക്കെ കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആ കുമ്പളം ഞാൻ റൗണ്ടിൽ നിങ്ങൾക്ക് റൗണ്ടിലുള്ളതില്ലേ അത് ഞാൻ കട്ട് ചെയ്യൂല കേട്ടോ, അത് അതേമാതിരി ഇടും. ഞാൻ ചെറുതായിനെന്നേ ഞാൻ ചെറുതായിനെന്നല്ല സെനുക്കുട്ടനും ഏയ് സെനു അല്ല അജും നിയമോളൊക്കെ ചെറുതായിനെന്ന് ഞാനെന്താ ചെയ്യുക വെച്ചെങ്കിൽ അതതുപോലെ കറിയിലിട്ട് വേവിച്ചും. എന്നിട്ട് ഇത് കാട മുട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ആ അന്തം വെക്കോളം അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടന്നീനു, കഴിച്ചും ചെയ്തീനു. പക്ഷെ അന്തം വെച്ചപ്പോൾ അതൊക്കെ നിർത്തലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ കുക്കിങ്ങൊന്നും പിന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ വേഗം ഇത് കറിയൊക്കെ വെച്ചിട്ട് ഉണ്ടായിനി. പിന്നെ സെനുക്കുട്ടന് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ജലദോഷമൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ ഞാൻ വെയിൽ ആദ്യം കണ്ടപ്പോൾ ഞാൻ ഇടണില്ല എന്ന് വിചാരിച്ചു. പക്ഷേ വീണ്ടും വെയിലിങ്ങനെ നല്ലോണം ചിരിച്ച് കാണിച്ചപ്പോൾ എങ്ങനെയാ ഇടാതൊക്കെ അങ്ങനെ ഞാൻ ഒക്കെ വലിച്ചിട്ട് പുറത്തിട്ടിട്ടുണ്ടായിന് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ ചിരിച്ച് നിന്നിട്ടുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പെരും പെയ്ത്തേനി കേട്ടോ. വെറുതെ നാരായണ ഭ്രാന്തൻ്റെ ഒരു പണിയെടുത്തു എന്നല്ലാതെ എനിക്ക് അങ്ങോട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും വെയിൽ കാണുമ്പോൾ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു പൊറുതികേടാണ്. എൻ്റെ മാതിരി അങ്ങനെ ഒരു പൊറുതികേട് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടോ? അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞ് നല്ലൊരു തകർത്ത് മഴയൊക്കെ പെയ്തു. അടുത്ത മഴ ഇങ്ങനെ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള തറ ആരതാന്ന് എപ്പോഴും ചോദിക്കും. അത് പുതിയൊരു അയൽവാസികൾ വരുന്നുണ്ട്, ഓലതാണ് തറ കെട്ടിയിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. സെനിമോനിങ്ങനെ അലമ്പാക്കണത് കൊണ്ട് എനിക്കധികം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.